എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസവും ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിട്ടുള്ളത്. തൃശൂർ, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് നിലവിലുള്ളത്. ഇതേ സമയം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പുതിയ അറിയിപ്പ് ഇങ്ങനെയാണ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ സൗജന്യ യൂണിഫോം വിതരണം അന്തിമഘട്ടത്തിലാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. യൂണിഫോം വിതരണം ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പ്രവേശനോത്സവം ജൂൺ മൂന്നിന് തന്നെ ഉണ്ടാകും. ശക്തമായ മഴ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതാത് ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്നതാണ്. അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. നന്ദി.